അസ്സലാമു അലൈക്കും, Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡും പഴവും വെച്ചൊരു പലഹാരം ഉണ്ടാക്കാനാണ്. സൂപ്പർ ടേസ്റ്റ് പലഹാരമാണ്. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. നല്ല പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡൊന്ന് ചെറുതായിട്ടൊന്ന് പിച്ചിടാം. ഞാൻ എടുത്തിരിക്കുന്ന ഗോതമ്പ് ബ്രെഡാണ്. നിങ്ങൾക്ക് ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. ഇതിനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് വന്നിട്ട് പൊടിച്ചെടുക്കാം. ഇതാ നമുക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പൊടിച്ച് മൊത്തവും ഞാൻ ഇതിനകത്തേക്ക് തട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു മിക്സിയുടെ ജാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ആ പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ പഴത്തിൽ അരക്കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. പശുവും പാലാണ്. ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്കപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ വേണമെങ്കിലും ചേർക്കാം, മഞ്ഞ കളർ. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നു. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി. നമുക്കിത് ഇനിയെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അര കപ്പ് തേങ്ങ നമുക്ക് വേറൊരു മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡ് പൊടിച്ച് വെച്ചിരിക്കുന്നതിൽ നമുക്ക് അര കപ്പ് സേമിയ പൊടിച്ചതിട്ട് കൊടുക്കാം. അര കപ്പ് തേങ്ങ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി അടിച്ച പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിനി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. എല്ലാം നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ദാ ഇതുപോലെ നമുക്കൊന്ന് ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുപ്പിൽ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ബ്രെഡിൻ്റെ മിക്സ് എടുത്ത് ദാ ഇതുപോലെ ആക്കി ഇതുപോലെ കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്നാക്കി നമുക്ക് ചട്ടിയിലിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി ഇടാം കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. പലഹാരമെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണം. Thank.